വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും. സഞ്ജിത്തിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന റിപ്പോർട്ടുകളൊക്കെ ഞെട്ടിപ്പിക്കുന്നത് തന്നെയാണ്. ഒരുപക്ഷെ കേരളത്തിൽ ഒരുപാട് രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ടാകാം. ഈ കൊലപാതകങ്ങളിൽ നിന്നൊക്കെ സഞ്ജിത്തിന്റെ കൊലപാതകം എങ്ങനെയാണ് വ്യത്യസ്തമാകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കൊലപാതകത്തിലെ ചില കാര്യങ്ങൾ തന്നെയാണ്. നമുക്കറിയാവുന്ന വിഷയമാണ്, ഒരു കൊലപാതകത്തിന്റെ ഏറ്റവും ആദ്യഘട്ടത്തിൽ ലഭിക്കുന്ന തെളിവുകളാണ് ആ കൊലപാതകത്തിലെ പ്രതികളെ വേഗത്തിൽ പിടികൂടാൻ സഹായിക്കുന്നത്. എന്നാൽ സഞ്ജിത്തിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പോലീസിന് ആദ്യഘട്ടത്തിൽ തന്നെ അടിപതറി എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. കാരണം എന്താണ് എന്ന് വെച്ചു കഴിഞ്ഞാൽ പ്രതികളിലേക്ക് പോകാനുള്ള ഒരു വഴിയും പോലീസിന് മുന്നിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. പിന്നീടാണ് മാരുതി 800 കാറിന്റെ രേഖാചിത്രം പോലീസ് പുറത്തുവിടുന്നതും ആ കാറുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടക്കുന്നതും. യഥാർത്ഥത്തിൽ ഈ കാറാണ് പോലീസിന് ഈ കേസിൽ ലഭിച്ച ഏക തുമ്പ് എന്ന് വേണം പറയാൻ. പക്ഷേ ഇപ്പോൾ ഏകദേശം 3ഓളം വരുന്ന പ്രതികൾ പോലീസിന്റെ വലയിലായിട്ടുണ്ട് എന്നും 5ഓളം വരുന്ന പ്രതികൾക്കായിട്ട് പോലീസ് വല വിരിച്ച് കാത്തു നിൽക്കുകയാണ് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നതിനിടയിലാണ് ഇന്ന് ഏഷ്യാനെറ്റ് ന്യൂസ് ഒരു റിപ്പോർട്ട് കൊടുക്കുന്നത്. ആ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. അതായത് പ്രതികളിൽ ഒരാൾ കൊലപാതകം ചെയ്ത്, അതായത് ഈ കൃത്യത്തിന്റെ ഭാഗമായി നിന്ന് മണിക്കൂറുകൾക്ക് ശേഷം, അതായത് ഒന്നോ രണ്ടോ മണിക്കൂറുകൾക്ക് ശേഷം കൊലപാതകം കഴിഞ്ഞ് അയാൾ ആലത്തൂരിലേക്ക് എത്തുകയും ആലത്തൂരിലെ ഒരു കടയിൽ ചെന്ന് അവിടെ നിന്ന് ഒരു ബേക്കറി സാധനം വാങ്ങി കഴിക്കുകയും ആ വഴി വന്ന ബിജെപിയുടെ ഒരു സമര പരിപാടി, അതായത് ഒരു പ്രതിഷേധ പരിപാടി ഇയാൾ കാണുകയും ചെയ്തു എന്നുള്ളതാണ് സാക്ഷിമൊഴിയായിട്ട് ഏഷ്യാനെറ്റ് ന്യൂസ് ഈ റിപ്പോർട്ട് നൽകിയിട്ടുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുക എന്ന് പറയുന്നത് സിനിമയിൽ മാത്രം സംഭവിക്കുന്ന കാര്യമാണ്. കൊലപാതകം ചെയ്യുക, അത് കഴിഞ്ഞ് അടുത്ത മണിക്കൂറിൽ ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് റോഡിലൂടെ പോകുന്ന ബിജെപിയുടെ സംഘപരിവാറിന്റെ പ്രതിഷേധ പരിപാടി നോക്കി നിൽക്കുക എന്നുള്ളതൊക്കെ എങ്ങനെയാണ് ഒരു സാധാരണ മനുഷ്യന് ഉൾക്കൊള്ളാൻ സാധിക്കുന്നത്? ഇത് തന്നെയാണ് പോലീസ് കബളിപ്പിക്കപ്പെടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. കാരണം എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ കൊലപാതകം ചെയ്തതിന് ശേഷം ഇവർ മുൻപെങ്ങനെയാണോ ഉണ്ടായിരുന്നത് അതേ അവസ്ഥയിലേക്ക് ഇവർ പോവുകയും ആ അവസ്ഥയിൽ നിന്നുകൊണ്ട് തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയും ചെയ്തു. ഇവർ മാറി നിൽക്കാനോ അല്ലെങ്കിൽ മറ്റെവിടെങ്ങളിലേക്കോ പോകാനോ തയ്യാറായില്ല. അതായത് ഈ 3 പ്രതികൾ. എന്നാൽ ബാക്കിയുള്ളവരാവട്ടെ കാറ് ഒരു ആക്രിക്കടയിൽ ഏൽപ്പിച്ചതിന് ശേഷം, അതായത് ആക്രിക്കടയിൽ ഈ കാറ് പൊളിക്കാൻ ഏൽപ്പിക്കുന്നു, അതിനുശേഷം ഇവർ അവിടെ നിന്ന് കടന്നു കളയുകയാണ് ചെയ്തത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേസിന്റെ പ്രാഥമിക ഘട്ടത്തിൽ ഈ കൊലപാതകത്തിൽ നേരിട്ട് ഇടപെടൽ നടത്തിയെന്ന് പോലീസ് പറയുമ്പോൾ പോലും, എന്നാൽ മറ്റു പലരും മാധ്യമങ്ങളടക്കം പറയുന്നത് ഈ പ്രതികളിൽ സംശയമുണ്ട് എന്നുള്ളത് തന്നെയാണ്. സംഘപരിവാർ വളരെ രൂക്ഷമായി ആരോപിക്കുന്നത് ഇതൊക്കെ ഡമ്മികളാണ് എന്നുള്ളതാണ്. അതായത് ഡമ്മി പ്രതികളാണ് ഇവർ എന്ന് സംഘപരിവാർ രൂക്ഷമായി ആരോപിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ അഞ്ചോളം വരുന്ന പ്രതികൾ, അതായത് ഈ കേസുമായി ബന്ധപ്പെട്ട് കൃത്യമായി ഇടപെടൽ നടത്തിയിട്ടുള്ള ഈ കേസിന്റെ ഭാഗമായിട്ടുള്ള അഞ്ചോളം പ്രതികളെ ഇതുവരെ പിടികൂടാൻ സാധിക്കാത്തത് സംഘപരിവാർ സംഘടനകൾക്കിടയിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. എന്തായാലും പോലീസ് ഇവർക്ക് വേണ്ടിയിട്ട് വലവിരിച്ച് കാത്തു നിൽക്കുകയാണ് എന്ന് പറയുമ്പോൾ പോലും സംഘപരിവാർ പറയുന്നത് കേരള പോലീസ് ഈ കേസ് അന്വേഷിച്ചിട്ട് കാര്യമില്ല, NIA തന്നെ വരണം എന്നുള്ളതാണ് സംഘപരിവാർ ഈ കേസുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളോടും അല്ലാതെയും അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. News desk public Kerala.